ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും meerusmediatechിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ Subscribe ചെയ്യണേ. ഇന്ന് നമുക്ക് കുറച്ച് pazhanchollukal പരിചയപ്പെട്ടാലോ? ഐക്യവുമായി ബന്ധപ്പെട്ട് വരുന്ന പഴഞ്ചൊല്ലുകളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഏവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് പഴഞ്ചൊല്ലുകളിലേക്ക് കടക്കാം. ഐകമത്യം മഹാബലം. ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം. ഒത്തുപിടിച്ചാൽ മലയും പോരും. ഒത്തിരുന്നാൽ പത്തു ബലം. ഒന്നായാൽ നന്നായി, നന്നായാൽ ഒന്നായി. പല തുള്ളി പെരുവെള്ളം. കൂടി നിന്നാൽ കോടി ഗുണം. ഒരുമ തന്നെ പെരുമ. ഐക്യവുമായി ബന്ധപ്പെട്ട ഈ കൊച്ചു വീഡിയോ ഏവർക്കും ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ Subscribe ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. പുതിയ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.